ഇത് Pulappatta എന്ന് പറഞ്ഞ സ്ഥലത്ത്, പാലക്കാട് Pulappatta എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള Mokshath മഹാദേവ ക്ഷേത്രമാണ് കേട്ടോ. അവിടെയുള്ള നക്ഷത്രവനമാണിത്. നേരെ കടന്നതും ഗേറ്റ് കടന്നതും ഇതാണ് കാണുക. അപ്പോൾ എല്ലാ നക്ഷത്രങ്ങൾക്കും 27 നക്ഷത്രങ്ങൾക്കുള്ള മരങ്ങൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ചിലരൊക്കെ ഈ പരിഹാരമൊക്കെ പറഞ്ഞിട്ട് ഈ നക്ഷത്രമരങ്ങളെ പൂജിക്കണം എന്നൊക്കെ പറയും. അതിന് വെള്ളം ഒഴിക്കുക, അതൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇവിടുത്തെ കേട്ടോ. അപ്പൊ അത് വേണമെന്നുള്ളവർക്ക് വരാം ഇവിടെ. ഇതാണ് അമ്പലം. ഇതൊരു 3000 കൊല്ലം പഴക്കമുണ്ട് എന്നാണ് തെളിവുകൾ പറഞ്ഞിരിക്കുന്നത്, അറിഞ്ഞിരിക്കുന്നത്. ശരിക്കും അതിലത്തെ കല്ലൊക്കെ ഉണ്ടല്ലോ, ശരിക്കും നടന്ന് നടന്നിട്ടേ ഓരോ കല്ലുകളൊക്കെ തേഞ്ഞു പോയിരിക്കും. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഇതാണ് കാണാനുള്ള ഇതാണ് വവ്വാലുകൾ. ഗതി കിട്ടാത്ത ആത്മാക്കള്, ശാന്തി കിട്ടാത്ത ആത്മാക്കളാണ് ഈ വവ്വാലുകളായിട്ട് തൂങ്ങി നിൽക്കുന്നത് എന്നാണ് വിശ്വാസം കേട്ടോ. ഈ ആക്സിഡന്റിലും പിന്നെ സമയത്താത്ത മരിച്ച ആത്മാക്കളെ ഇത് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് ശിവന്റെ മുമ്പിൽ ഇങ്ങനെ തലകീഴായി നിൽക്കുകയാണെന്നാണ് ഓരോ വിശ്വാസങ്ങൾ. അതിൽ ചിലര് തമ്മിൽ തല്ലണുണ്ട് കേട്ടോ. നിപ്പ വന്ന സമയത്തൊക്കെ ഇവിടെ കണക്കെടുത്തപ്പോൾ 4000 വവ്വാലുകൾ ഉണ്ട് എന്നാണ്, ഏകദേശം 4000-ഓളം വവ്വാലുകൾ ഉണ്ട് എന്നാണ് തെളിഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഇത്ര കൊല്ലമായില്ലേ, ഇപ്പൊ അതിന്റെ ഇരട്ടി ഉണ്ടാവുന്ന. വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ ഇവരിങ്ങനെ ഓരോ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് ഓരോ ദിശകളിലേക്ക് പോണ് കാണാമെന്ന് അവിടെയുള്ള ആൾക്കാർ പറയാണ്. എന്തൊരു രസമായിട്ടറിയോ, എല്ലാ മരങ്ങളിലും ഉണ്ട് കേട്ടോ, അവിടെയുള്ള എല്ലാ മരങ്ങളിലും. പിന്നെ ഉള്ളിൽ കയറിയപ്പോൾ ഇതാ ഇഡ്ഡലികൾ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിരിക്കണു. എത്ര വലിയ ഇഡ്ഡലി പാത്രം അറിയോ, എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കിയില്ല. അപ്പൊ വലിയ ഇഡ്ഡലി പാത്രങ്ങൾ, അതിൽ ഒരു ഇഡ്ഡലി പാത്രത്തിൽ മാറ്റി വെക്കുമ്പോഴേക്ക് മറ്റേതിൽ നിറച്ച് വെക്കും. കണ്ടോ എന്ത് വലുതാ അല്ലേ. അപ്പോൾ വിശേഷ ദിവസങ്ങളിൽ ഇവിടെ പ്രഭാത ഭക്ഷണം കിട്ടും. അപ്പൊ ഇന്ന് ആയില്യമാണ്. അപ്പൊ ഓരോ മാസത്തെ ആയില്യത്തിനും ഇവിടെ വിശേഷ നാഗപൂജയുള്ള ദിവസമല്ലേ, അപ്പൊ ആൾക്കാരുണ്ടാവും. അതേമാതിരി തന്നെ എന്താണ് വെള്ളിയും ഞായറും ഇവിടെ മുട്ടറക്കലുണ്ട്. ആ സമയത്ത് നല്ല തിരക്കായിരിക്കും. അപ്പോൾ അന്നൊക്കെ നമുക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാ ആയില്യത്തിനും കണ്ടില്ലേ, രാവിലെ നാഗപൂജ ഉണ്ടാവും, വൈകിട്ട് സർപ്പബലിയും ഉണ്ടാവും. ഇവിടെ എല്ലാവരും കുളിച്ച് സുന്ദരക്കുട്ടപ്പന്മാരായിട്ടിരിക്കുന്നുണ്ട്. ഇനി ഇളനീരാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി ഞാൻ വേറൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഒരു പ്രധാനപ്പെട്ടൊരു ഇത് കാണിച്ചു തരാം. അതിന്റെ ഷേപ്പ് നോക്കണേ.
പേര് കൃഷ്ണപ്പേരാൽ എന്നാണ്. അത് ഗോപികമാര് ഉണ്ണിക്കണ്ണന് വെണ്ണ കോരിക്കൊടുത്തത് ഈ കുമ്പിൾ ഇല കൊണ്ടായിരുന്നു എന്നാണ്.
ഓ, എല്ലാം അതേല്ലേ?
എല്ലാം എല്ലാം അങ്ങനെ കണ്ടില്ലേ? എല്ലാ ഇലയും അപൂർവ സസ്യമാണ്.
ആ ഹാ ഹാ
നമ്മളെ വിശ്വാസത്തിനെ ഒന്ന് സാധൂകരിക്കുന്നതാണ് അതിന്റെ ഷേപ്പ്.
ആ, ഇതിപ്പോ കുറച്ചായിട്ട് വെച്ചതാ തോന്നുന്നു അല്ലേ?
നല്ലത് 10-15 കൊല്ലമായി.
അതെ, എന്നിട്ട് ഇത്രേ പോന്നോളൂ അല്ലേ?
ആ, അതൊക്കെ മുകളിലൊക്കെ ഈ മരങ്ങളെല്ലാം കാരണം.
ആ, അയ്യോ.
അത് പണ്ട് ഗോപികമാർക്ക് ലാവലിയും സ്പൂണൊന്നും അവൈലബിൾ അല്ല.
ആ ആ, അല്ലല്ലോ, ശരിയാ.
അതൊക്കെ പ്രകൃതി ഒരുക്കി കൊടുത്താണെന്നാ പറയുന്നത്.
ആ,
എല്ലാം ഇല്ലേ അങ്ങനെ കണ്ടില്ലേ? ഇതിന്റെയൊക്കെ ഷേപ്പ് തന്നെ കണ്ടാൽ നമുക്ക് അത്ഭുതം തോന്നും.
ആഹാ, അതെ അതെ, കറക്റ്റ്.
ആ.
ആദ്യമായിട്ട് കാണുകയാണ്, അതാണ് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ആ, അത് അപൂർവം ഇല്ല.
കേട്ടോ, കുഞ്ഞിതും കൂടിയില്ലേ, വലുതായിട്ടൊന്നുമല്ല.
എല്ലാം ഉണ്ടായി വരുന്നതൊക്കെ അങ്ങനെയാണ്.
ആ സമയം അത് ശരി.
അതൊരു അപൂർവ സസ്യം.
ഞാനിപ്പോ അവിടെ നക്ഷത്രവനം എടുക്കായിരുന്നേ, പക്ഷെ ഇത് ആ ഉവ്വ് ഉവ്വ്.
എടുത്തോ? ആ ആ ആ അത് 27 നാളിലും മരങ്ങളോട് വെച്ച് പിടിപ്പിച്ചിട്ടാണ്.
ആ ആ ഇവിടെ
ഞാൻ ഇവിടുത്തെ കമ്മിറ്റിയിലാണ്.
ആണോ? ശരി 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 ശരി, thank you. അപ്പോൾ കൃഷ്ണപ്പേരാലിന് ശേഷം നമുക്ക് വേറൊരു ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ കൃഷ്ണപ്പേരാല് കാണാനല്ലേ. അപ്പോൾ ഒരു വഹനിമരം എന്നാണ് കേട്ടോ. അപ്പോൾ ഈ മരത്തിനെ ഒരു വലം ചുറ്റിയിട്ട് വന്നിട്ട് നമ്മൾ തൊട്ടുതലയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വല്ലവരെ പറ്റിയിട്ടും പരദൂഷണം പറഞ്ഞിട്ടുള്ള പാപങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ടോ മനസ്സ് അല്ലേ, മനസ്സിൽ വിഷമിച്ചിട്ട് വല്ലവരെയും അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാറും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോഴേക്ക് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങി. അവർ വിളിച്ചു ഓടി വന്നു. ഞാൻ നമുക്കും കഴിക്കണ്ടേ. ബട്ട് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് രണ്ടെണ്ണോ മൂന്നെണ്ണോ കൊടുക്കുന്നില്ല, എത്ര വേണോ അത്ര മതി എന്ന് പറയണവരെയാണ് കൊടുക്കല്. സാമ്പാറും ഇഡ്ഡലിയും കണ്ടിരുന്നില്ലേ? അവിടെ ഉണ്ടാക്കി വെക്കണ കണ്ടിരുന്നല്ലോ അല്ലേ? അത് അതുമാതിരി ഇഷ്ടമാതിരി സാമ്പാർ, ഇഷ്ടമാതിരി ഇഡ്ഡലി. അങ്ങനെ എല്ലാവരും ഇരുന്ന് കഴിക്കണു. എല്ലാവരും വയറ് നിറച്ച് പോണുണ്ട്. അപ്പോൾ പറഞ്ഞില്ലേ, ഇത് വെള്ളി ഞായറും പിന്നെ വിശേഷ ദിവസങ്ങളിൽ ഈ ആയില്യം മാതിരിയുള്ള ദിവസങ്ങളിലും നമ്മൾ ഇതാ ഇഡ്ഡലിയും സാമ്പാറും ചുക്ക് കാപ്പി വാങ്ങി. ചുക്ക് കാപ്പി ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റുള്ള ചുക്ക് കാപ്പി. 2 തവണ വാങ്ങിച്ചു ഞാൻ. അപ്പം ഇവിടെ അപ്പോഴേക്ക് പൂജ തുടങ്ങി. ആദ്യം നമ്പൂതിരി അവർ ആദ്യം എന്താണ് ഇളനീര് എല്ലാം അവിടെ കണ്ടിരുന്നില്ലേ, എത്ര ആൾക്കാരുടെ പൂജയുണ്ടോ അത്രയും ഇളനീര് പൊട്ടിച്ച് ആദ്യം എല്ലാം വെള്ളമൊക്കെ ശരിയാക്കി വെക്കണു. ഇനി പതിരിക്കുന്ത് മനേന്ന് അവർ വന്നിട്ട് തിരുമേനി വന്നിട്ടാണ് തുടങ്ങുക കേട്ടോ. അപ്പം ഞാൻ അതങ്ങനെ പൊട്ടിച്ചോണ്ടിരിക്കില്ലേ, അപ്പോൾ വേറൊരു മരം കൂടി ഉണ്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണേ. സ്വർണ്ണപത്രി എന്നാണ് ഇതിൻ്റെ പേര്. കണ്ടോ, നല്ലൊരു മരമല്ലേ? പക്ഷെ അത് അല്ല, നല്ല ഇലകളല്ലേ, പച്ച ഇലകളല്ലേ. നോക്കൂ, തിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും വെയിലത്ത് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും സ്വർണ്ണമാതിരി ഇങ്ങനെ തിളങ്ങുന്നു. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഉണക്ക ഇലയെ തോന്നും അല്ലേ? പക്ഷെ അല്ല, പച്ച, ഒരു സൈഡ് നല്ല പച്ച, അതിങ്ങനെ ഉയർന്ന് പോയിട്ടുണ്ട് അവിടെ. ഇത് കണ്ടില്ലേ, ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത്ഭുതം തോന്നും. ഉണങ്ങിയതല്ല കേട്ടാ, നല്ല പച്ചയാണ് ഒരു സൈഡിൽ. അപ്പം അതും കൂടി ഒന്ന് കാണിച്ചിട്ട് ഓടി വരാൻ വിചാരിച്ചിട്ടേ. ഇവിടെ പൂജ എന്തായാലും നടക്കാൻ പോണല്ലേ ഉള്ളൂ. അപ്പോഴേക്ക് തിരുവേണി വന്നിരിക്കുന്നു. പാതിരിക്കുന്ന് മനയിലെ സുരേഷ് നമ്പൂതിരി അദ്ദേഹം വന്നിട്ടുണ്ട്. അപ്പം വൈകുന്നേരവും അതേ കേട്ടോ, സർപ്പബലിയും ഇവർ തന്നെയാണ് ചെയ്യുക, അവിടെ നിന്ന് വന്ന് ചെയ്യും. അപ്പം ആദ്യം മഞ്ഞളിൻ്റെ അഭിഷേകം, മഞ്ഞൾ, പാല്, ഇളനീര്, ഇങ്ങനെ അഭിഷേകങ്ങൾ, പൂവ്, അങ്ങനെ എല്ലാറ്റിനെയും കൊണ്ടുള്ള അഭിഷേകങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാനിങ്ങനെ വെറുതെ ഇപ്പുറത്ത് കൂടെ ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു എന്ന് മാത്രം. അപ്പം അമ്പലം അല്ലാത്തതുകൊണ്ട്, അമ്പലത്തിൻ്റെ ഉള്ളിലല്ലാത്തതുകൊണ്ട് നമുക്ക് എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അപ്പോൾ ഇതാ നാം അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. എത്രയാ കണ്ടോ പാത്രങ്ങളൊക്കെ ഒഴിഞ്ഞു അവിടെ ചെയ്യണത്. അപ്പോൾ ഇവിടെ ദാ ആ നാളികേരത്തിൻ്റെയൊക്കെ പൊട്ടിച്ചതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ഒഴിഞ്ഞ പാത്രങ്ങൾ ഇവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ മോക്ഷത്ത് അമ്പലത്തിൽ വരേണ്ടവർ ഈ വരുന്ന മാസം കർക്കിടകത്തിൽ ഇല്ല കേട്ടോ, ഇവിടെ ഈ പരിപാടികളൊന്നുമില്ല. കാരണം മഴയത്ത് ഇടിയും മഴയുള്ള സമയത്ത് എടവപ്പാതി കഴിഞ്ഞാലും കർക്കിടക സമയത്തും കർക്കിടകത്തിലെ മഴ സമയത്തും ഇവിടെ ഈ പൂജ ഇല്ല. പാമ്പുകൾ പുറത്ത് വരില്ല എന്നാണല്ലോ പറയുക, അല്ലേ? മഴയും ഇടിയും മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ വരില്ല എന്നല്ലേ പറയുക. അപ്പം അതുകൊണ്ടുള്ള ആ പൂജ ഇനിയില്ല, ഇനി വരണ മാസം ഇല്ല എന്ന് പറഞ്ഞു. കർക്കിടകത്തിലില്ല, അത്രയേ ഉള്ളൂ. ബാക്കി എല്ലാ മാസങ്ങളിലും ആയില്യം നാളിൽ ഇവിടെ പൂജയുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഇവിടുത്തെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടേ നമ്മൾക്കിവിടെ കമ്മിറ്റി പ്രസിഡന്റിനെ ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, പൂജ കഴിഞ്ഞാൽ നമ്മൾക്ക് പോകണം. അപ്പം അതിൻ്റെ മുമ്പേ അദ്ദേഹത്തിനെ ഒന്ന് കണ്ടിട്ട് ഒന്ന് സംസാരിച്ച് വരാമല്ലേ നമുക്ക്. അപ്പോൾ നമ്മൾ ഈ മോക്ഷത്തെ അമ്പലത്തിന്റെ Pulappatta കേട്ടോ, Pulappatta Mokshath അമ്പലം എന്നാണ് ഇത്. ഒരു 1500 കൊല്ലം പഴക്കമുണ്ട്, 3000 വർഷം പഴക്കമുണ്ട്. അപ്പോൾ ഇതിന്റെ ശരിക്കുള്ള ചരിത്രം നമ്മളിപ്പോൾ ഈ ഗൂഗിളിലൊന്നും നോക്കിയിട്ടല്ലല്ലോ. അപ്പോൾ ഇവിടുത്തെ കമ്മിറ്റി പ്രസിഡന്റായിട്ടുള്ള രാജൻ മേനോൻ അവരോട് നമുക്ക് ചോദിക്കാം അല്ലേ? അപ്പോൾ ഒന്ന് ജസ്റ്റ് അവരുടെ അടുത്തൊന്ന് സംസാരിച്ച് നോക്കാം.
നമഃ ശിവായ. Pulappatta Mokshath മഹാദേവ ക്ഷേത്രമാണ്. പ്രസിഡന്റ് രാജൻ മേനോൻ ആണ് സംസാരിക്കുന്നത്. 3000 വർഷം പഴക്കമാണ് ഈ ക്ഷേത്രത്തിന്. യാഗഭൂമിയായിരുന്ന ഇവിടെ യാഗകുണ്ഡത്തിലാണ് ഈ പ്രതിഷ്ഠകൾ നടത്തിയിരിക്കുന്നത്. ശിവപാർവതി, ഒക്കത്ത് ഗണപതി, അയ്യപ്പൻ, പൂർണ്ണ പുഷ്കല, തെക്ക് ഭാഗത്ത് കിരാത മൂർത്തി. ഒരു ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിലാണ് ശിവാലയം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പൗരാണികമായ Mokshath മഹാദേവ ക്ഷേത്രം. പുറത്ത് നാഗരാജാവ്, നാഗയക്ഷി, അഷ്ടനാഗങ്ങൾ, ദേശനാഗങ്ങൾ എന്നിവ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. എല്ലാ മാസവും ആയില്യം നാളിൽ പാതിരിക്കുന്നത്ത് ബ്രഹ്മശ്രീ സുരേഷ് നമ്പൂതിരി, ശ്രീധരൻ നമ്പൂതിരി, സുനിൽ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ 9:30 മണിക്ക് നാഗപൂജ, വൈകുന്നേരം 5 മണി മുതൽ സർപ്പബലി. നാഗപൂജ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നാഗദൈവങ്ങളെ നിവേദ്യങ്ങൾ നൽകി, അവർക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങൾ നൽകി തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ്.
വൈകുന്നേരം നടക്കുന്ന സർപ്പബലി കൊണ്ട് അഷ്ടനാഗങ്ങളായ അനന്തൻ, വാസുകി, തക്ഷകൻ, കാർകോടകൻ, പത്മൻ, മഹാപത്മൻ, ശംഖപാലൻ, ഗുളികൻ എന്നീ അഷ്ടനാഗങ്ങളെയും കളത്തിൽ ആവാഹിച്ചു വരുത്തി ഈ പ്രകൃതിയിൽ സസുഖം ഞങ്ങൾക്ക് ജീവിക്കുവാൻ അനുഗ്രഹം നൽകണമേ, മഹാമാരി, മഹാവ്യാധി എന്നിവയിൽ നിന്ന് മുക്തി നേടാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവരിൽ നിന്ന് അനുഗ്രഹം വാങ്ങിക്കുന്ന മഹത് കർമ്മമാണ് വൈകുന്നേരം നടക്കുന്ന സർപ്പബലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കർക്കിടക മാസത്തിലും അതുപോലെ തന്നെ ഇടവം 15-ാം തീയതിക്കു ശേഷമുള്ള ആയില്യനാളിലും നാഗപൂജയും ഉണ്ടായിരിക്കുന്നതല്ല. കാരണം ഇടവപ്പാതി ഇടിയോടുകൂടിയ മഴ പെയ്യുവാൻ സാധ്യതയുള്ളതുകൊണ്ടും കർക്കിടക മാസത്തിൽ കോരിച്ചൊരിയുന്ന മഴ പെയ്യുന്നതുകൊണ്ടും നാഗങ്ങൾക്ക്, ദൈവ നാഗങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണത്രേ എന്നാണ് പാതിരിക്കുന്ന് താളി മനയിലെ താളിയോല ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിരുന്നത്. അവരുടെ നിർദ്ദേശവും ഉപദേശവും പ്രകാരമാണ് ഇവിടെ എല്ലാ മാസവും നടക്കുന്ന പൂജകൾ. കിരാതമൂർത്തിക്ക് മത്തവിലാസം കൂത്താണ് ഏറ്റവും പ്രധാനം. അപൂർവ ക്ഷേത്രങ്ങളിൽ നടത്തപ്പെടുന്ന ഈ മത്തവിലാസം കൂത്ത് വർഷത്തിൽ ഒരു പ്രാവശ്യം 7 ദിവസങ്ങളിലായി ശുദ്ധിക്ക് ശേഷം ഇരിങ്ങാലക്കുട ചാക്യാർ മഠം ഡോക്ടർ രജനീഷ് ചാക്യാരും സംഘവും അവതരിപ്പിക്കുന്നു. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിന് വളരെ ഫലപ്രാപ്തിയുള്ളതാണ് ഈ മത്തവിലാസം കൂത്ത്. എവിടെയാണോ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. 35,000 രൂപയാണ് സ്വന്തമായി കഴിക്കുവാൻ ഉദ്ദേശിക്കുന്ന ഭക്തർക്ക് വരുന്ന ചിലവ്. അല്ലാത്തവർക്ക് 1000 രൂപയുടെ മത്തവിലാസം കൂത്തിൽ പങ്കാളികളാകാവുന്നതാണ്. എന്താണോ പ്രാർത്ഥന അത് ഫലസിദ്ധി കിട്ടിയ ശേഷം മാത്രം ചെയ്താൽ മതി. 10,000 രൂപ അടച്ച് സ്വന്തമായി കഴിക്കുവാൻ ആഗ്രഹിക്കുന്ന ബുക്ക് ചെയ്തിടുക. നീണ്ട വർഷങ്ങൾ ബുക്കിംഗ് കഴിഞ്ഞിരിക്കും. അപൂർവ പലതരം മരങ്ങളും ഈ ക്ഷേത്രത്തിൽ കമ്മിറ്റി വളർത്തി പ്രോത്സാഹിപ്പിച്ച് വരുന്നുണ്ട്. എല്ലാ ഭക്തരെയും മോക്ഷത്ത് മഹാദേവ ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുന്നു. പിന്നെ ഒരു കാര്യം, ആഴ്ചപ്പാങ്ങുള്ള ദിവസങ്ങളിലായ ഞായർ, വെള്ളി എന്നീ ദിവസങ്ങളിൽ മുട്ടകത്ത് ബലം പറയൽ മേൽശാന്തി ശ്രീരാമസ്വാമിയുടെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. മുമ്പ് ചൊവ്വാഴ്ച ഉണ്ടായിരുന്നു. ഇപ്പോൾ പുരോഗമന പ്രവർത്തനത്തിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളായി പിച്ചളപുതിയിൽ കർമ്മം നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ചൊവ്വാഴ്ച നിർത്തിവെച്ചിരിക്കുന്നു. ആ പണി കഴിഞ്ഞാൽ ഉടനെ ആരംഭിക്കുന്നതാണ്. ഇപ്പോൾ വെള്ളി, ഞായർ എന്നീ 2 ദിവസങ്ങളിലായിട്ടാണ് മേൽശാന്തി ശ്രീരാമസ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കാലത്ത് 9:30 മണി മുതൽ ആരംഭിക്കുന്നു. എല്ലാ ഭക്തരെയും ഒരിക്കൽ കൂടി ക്ഷേത്രത്തിലേക്ക് സാദരം ക്ഷണിച്ചു. ഓം നമഃ ശിവായ.
നമസ്കാരം.
ഗണപതിക്ക് അപ്പമൂട്, അതും ഒരു പ്രധാന ഫലസിദ്ധി കിട്ടുന്ന പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കുക ഗണപതി ഭഗവാനോട്, എൻ്റെ ഇന്ന പ്രാർത്ഥന ഭഗവാനെ ഫലപ്രാപ്തി നൽകണമേ. പ്രാർത്ഥിച്ച് ഫലസിദ്ധി കിട്ടി ഒരു മാസത്തിനുള്ളിൽ അപ്പം മൂടൽ നിർവഹിക്കുക. അതുപോലെ തന്നെ നാഗങ്ങൾക്ക് സന്താനഭാഗ്യം ലഭിക്കാത്ത ഒട്ടനവധി ഭക്തർ ഇന്നുമുണ്ട് നാഗശാപം കൊണ്ട്. അവർക്ക് ഉരുളി കൗത്തൽ, അതുപോലെ തന്നെ പുള്ളുവൻ കുടം നിറയ്ക്കൽ എന്നിവ പ്രധാനമാണ്. ശാരീരികമായി വിഷമതകൾ അനുഭവിക്കുന്ന ഭക്തർ മഞ്ഞൾപ്പൊടി, ഉപ്പ്, നെയ്യ്, എണ്ണ, മലര്, അവില്, ഇളനീര്, നാളികേരം എന്നിവ യഥാവിധി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് ഫലസിദ്ധി കിട്ടിയ ശേഷം ആ വഴിപാടുകൾ നിർവഹിക്കുക. ഇത്രയുമാണ് ഇവിടെ പ്രധാനപ്പെട്ട വഴിപാടുകളും അതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്ക് ഫലസിദ്ധി കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന. എല്ലാ ഭക്തരെയും ഒരിക്കൽ കൂടി Pulappatta Mokshath മഹാദേവ ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. കോങ്ങാട് നിന്ന്, മണ്ണാർക്കാട് നിന്ന്, അതുപോലെ തന്നെ മറ്റു സമീപ പ്രദേശങ്ങളിൽ നിന്നെല്ലാം ബസ്സുകൾ അരയരച്ച മണിക്കൂർ കൂടുമ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ കൂടി പോകുന്നുണ്ട്. അതിൽ കയറുക.
ഇവിടെ പ്രസാദമൊക്കെ പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിലെ, മലര്, ശർക്കരയൊക്കെ, പഴം ഒക്കെ പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഫോട്ടോ എടുക്കുമ്പോൾ ഈ ചന്ദ്രൻ പൊതുവെ
ഇത്ര നേരം ഇല്ലെങ്കിലും അല്ലേ?
നിങ്ങൾ തിരിഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ തല കാണുമ്പേ.
അല്ലല്ല, കാണുന്നുണ്ട്. ഞാൻ അവിടുന്ന് എടുത്തു.
അതെ.
നിങ്ങളൊക്കെ വേണം.
രണ്ട് പാത്രം.
അവിടുന്ന് വെള്ളമെടുത്ത വെള്ളം എടുത്തു കഴിഞ്ഞ ഇളനീരുകൾ. ഇവരെല്ലാവരും ഇവിടുത്തെ ജീവനക്കാരാണ് കേട്ടോ. എല്ലാവരുടെയും ഒരു ഫോട്ടോ വേണ്ടേ, നമ്മളുടെ ഒരു കുഞ്ഞു വീഡിയോ ആണെങ്കിലും അല്ലേ. എല്ലാവരും വീഡിയോ മുഴുവൻ കണ്ടുവല്ലോ അല്ലേ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ പ്രസിഡന്റിന്റെ നമ്പറും ഇതിൽ കൊടുക്കാം. അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മുഴുവനും പറഞ്ഞു തരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അദ്ദേഹം നമ്പർ കൊടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. ആർക്ക് എന്തെങ്കിലും ഇത് ചെയ്യണമെങ്കിലോ ഒക്കെ അവർ വിളിക്കാം കേട്ടോ. എപ്പോഴും അവർ എല്ലാ സഹായങ്ങളും ചെയ്തു തരും. വളരെ നല്ല ഒരു അനുഭവമായിരുന്നു എനിക്ക് ഇന്ന് പോയിട്ട്. അപ്പം ഇത് ഒരുപാട് പഴയൊരു തേക്ക്. എത്ര ശരിക്കും വേണമെന്നുണ്ടെങ്കിൽ 1500 ഒക്കെ വർഷം മുമ്പത്തെ തേക്കായിരിക്കും. കാരണം അല്ലെങ്കിൽ ഇത്രയും ഈ വീണതാണ് തേക്ക്. പക്ഷെ ഒരു കെട്ടിടത്തിനും ഒന്നും പറ്റിയില്ല. മുറിച്ചിട്ട് നമ്മൾ വിറകിനോ വിൽക്കാം എന്ന് വിചാരിക്കില്ലേ. അപ്പോൾ അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ഇതിൽ നിറയെ നാഗങ്ങളെ കണ്ടു എന്നാണ് പറയണത്. അത് കാരണം കൊണ്ടുപോകാൻ പറ്റിയില്ല. സർപ്പക്കാവിലത്തെ ആണല്ലോ. പക്ഷെ നോക്കൂ, പഴയതായിട്ട്, അല്ലാണ്ട് ചെതലല്ല കേട്ടോ, അത് ചെതലൊന്നുമില്ല, പഴയതായിട്ടൊരു വലിയ പോട് ഉണ്ടായ മാതിരി. അങ്ങനെ. അപ്പം അവിടുത്തെ എന്താണ് അതൊരു പ്രത്യേക തേക്ക്. അത് കണ്ടപ്പോൾ നമ്മൾ അതുകൊണ്ട് വിറ്റതും ഇല്ല കേട്ടോ. അത് ഈ നാഗങ്ങളെ കണ്ടതുകൊണ്ട് എല്ലാവരും അതൊരു നിമിത്തമാണെന്ന് പറഞ്ഞിട്ട് അത് വിറ്റിട്ട് ഒന്നും ആർക്കും എടുത്തിട്ട് ഉപയോഗിക്കാനും പറ്റിയില്ല. അപ്പോൾ ഇതാ പ്രസാദമൊക്കെ വാങ്ങി, എല്ലാവരും പ്രസാദം വാങ്ങുകയാണ്. അത് കഴിഞ്ഞിട്ട് ആ പായസവും പടച്ചോറും എല്ലാം പിന്നെ പാലും ഒക്കെ ഉണ്ടായിരുന്നു. പ്രസാദം എൻ്റെ കറങ്ങി തിരിഞ്ഞ് എത്തുമ്പോഴേക്ക് പാലും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. പാവം ഈ വിളമ്പിണ അവർക്ക് എന്താണ് ഒന്നും കിട്ടിയിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുത്തു കഴിയുമ്പോഴേക്കേ അവർക്ക് ഉണ്ടാവില്ല ശരിക്കും പറഞ്ഞാൽ. ബാക്കി കണ്ടില്ലേ, എനിക്ക് പോലും കിട്ടിയില്ല. അപ്പൊ പിന്നെ അവർക്കുണ്ടാവോ? അപ്പൊ എന്നാ ശരി കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ടാറ്റാ.